Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ മാങ്ങ ഉപ്പിലിടുന്ന ഒരു വീഡിയോ ആണ്. ഈ മാങ്ങ ഉപ്പിലിടുന്നത് വർഷങ്ങളോളം കേടുകൂടാതിരിക്കാൻ ഒരു സൂത്രം നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ സൂത്രം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഞാൻ 1 കിലോ വരണ മാങ്ങ എടുത്തിട്ട് കഴുകി വൃത്തിയായി തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉപ്പിലിടാന്ന് കണ്ടുനോക്കാം. ഇതിപ്പോൾ ഞാനിടുന്ന രീതിയിൽ നിങ്ങൾ ഉപ്പിലിടുകയാണെങ്കിൽ വർഷങ്ങളോളം കേടുവിടാതെ ഇരിക്കും കേട്ടോ മാങ്ങ. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ 1 കിലോ മാങ്ങയ്ക്ക് ഞാനൊരു 1.5 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായി തിളയ്ക്കണം കേട്ടോ, നന്നായി തിളയ്ക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്, നന്നായി തിളയ്ക്കണം കേട്ടോ. അതാ നമ്മൾ കഴുകി തുടച്ച് വെച്ചിട്ടുള്ള മാങ്ങ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ മാങ്ങയും ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഈ മാങ്ങയുടെയൊക്കെ ഒന്ന് കളറ് മാറി കിട്ടണം കേട്ടോ. ഒരു 10 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാലോ മാങ്ങയുടെ കളറ് മാറുന്നതിനനുസരിച്ച് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചെറുതായിട്ട് ഇതാ കളറൊക്കെ കണ്ടാൽ മാറി വരുന്നത്. അപ്പോൾ നന്നായി തിളച്ച വെള്ളത്തിലേക്ക് വേണം കേട്ടോ നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒന്ന് മാങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറട്ടെ. ഇതുപോലെ മാങ്ങ നിങ്ങൾ ഉപ്പിലിട്ടാൽ അത് വർഷങ്ങളോളം കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു പ്രാവശ്യം നിങ്ങൾ എന്തായാലും നിങ്ങളിതുപോലെ ഇട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് മാങ്ങയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ചില ഭാഗങ്ങളാവാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കയ്യിലെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഞാൻ തോനെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ മാങ്ങ എല്ലാ മാങ്ങയുടെയും നിറം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് മാങ്ങ ഓരോന്നോരോന്ന് എടുക്കാം കേട്ടോ. അധികം നേരം ഇനി ഈ വെള്ളത്തിലിടരുത്, അപ്പോൾ മാങ്ങ ആകെ വെന്ത് പോവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ചൂടുവെള്ളത്തിൽ നിന്ന് മാങ്ങ എടുക്കാം കേട്ടോ. ഇത് നല്ല മാങ്ങ കേട്ടോ. ഇത് മറ്റേ കടുമാങ്ങയുടെ ഒരു വലിയ സൈസായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ മാങ്ങയൊക്കെ ഞാൻ ഈ ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ മാങ്ങയുടെ വെള്ളം നോക്കണ്ടായിരുന്നു, ഭയങ്കര ചുണയുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ അതിൻ്റെ കറിയൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ വെള്ളം നമുക്ക് കളയണ്ട, ഇതിവിടെ ചൂടാറാൻ വെക്കാം. ഈ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്.
കുറച്ച് വെള്ളം എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളം ഇവിടെ ഇരുന്ന് ചൂടാറട്ടെ. ഇതാ ഞാൻ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പ് തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പൊടിപ്പിനേക്കാളും നല്ലത് കല്ലുപ്പാണ്. അത് നമുക്ക് ഈ മാറ്റി വെച്ച കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നന്നായി ഇതൊന്ന് ഒന്നും കൂടി ഈ ഉപ്പ് അലിയണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കല്ലുപ്പ് ഞാൻ ഈ മാങ്ങ തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു അരക്കപ്പ് കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി വെട്ടി തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കല്ലുപ്പൊക്കെ നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഇത് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഉപ്പ് വെള്ളം പിന്നെ മാങ്ങ തിളപ്പിച്ച വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും നന്നായി തണുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ ഇവിടെ ഇരിക്കുന്നുണ്ട്. മാങ്ങ നമുക്ക് വെള്ളം എല്ലാം വെള്ളം ഇതിൽ നിന്ന് തുടച്ച് മാറ്റണം കേട്ടോ. അപ്പോൾ എല്ലാം മാങ്ങി നമുക്ക് തുടച്ച് വൃത്തിയാക്കാം കേട്ടോ. നല്ല കോട്ടൻ്റെ തുണി എടുത്ത് നമുക്ക് നന്നായി തുടച്ച് മാറ്റാം. അപ്പോൾ അതാ മാങ്ങയൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതാ കണ്ട മാങ്ങ ഇങ്ങനെ ഞെക്കുമ്പോൾ കണ്ട ഇതാ മാങ്ങയുടെ ഉള്ളിൽ നിന്ന് നമുക്ക് ചുണ വരുന്നുണ്ട്. അത് നമുക്ക് ചുണയും ഇതൊക്കെ ഉപ്പിലിട്ട് വരുമ്പോൾ നമുക്കത് മാങ്ങ ഉപ്പിലിട്ടത് പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ട്രിക്ക് ചെയ്യാം. ഞാൻ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ ഇങ്ങനെ ചുണ വരുന്ന ഭാഗത്തേക്ക് നമുക്ക് ഈ നല്ലെണ്ണ ഒന്ന് തൊട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക വേണ്ടോ, നല്ലോണം വേണ്ട, കുറച്ചെടുത്തൊന്നൊരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അതുപോലെ തന്നെ നമുക്ക് എല്ലാ മാങ്ങയുടെയും ഈ ചുണ വരുന്ന ഭാഗത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ തന്നെ ചെയ്ത് കൊടുക്കണം, വെളിച്ചെണ്ണ പറ്റില്ല, നല്ലെണ്ണ വേണം. അതും കുറച്ച് മതി, ഒരു ഡോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ നമുക്ക് ഈ ഉപ്പിലിട്ട മാങ്ങയ്ക്ക്. അപ്പോൾ നമുക്കതുപോലെ തന്നെ എല്ലാ മാങ്ങയ്ക്കും അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മാങ്ങ ഉപ്പിലിടുന്ന രീതി എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് എന്താണ്, അപ്പോൾ അവരത് ചെയ്തിട്ട് ഇതുപോലെ കുറേ നാൾ കേടുകൂടാതിരുന്നു എന്ന് പറഞ്ഞ കാരണം എൻ്റെ അടുത്ത് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങളിതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ മൊത്തം ഇതിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഉപ്പ് വെള്ളവും മാങ്ങ തിളപ്പിച്ച വെള്ളവും നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ ഉപ്പ് വെള്ളം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ.
ഉപ്പ് വെള്ളം ഞാൻ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ കളറ് നോക്കണ്ട കേട്ടോ, നമ്മൾ മാങ്ങ തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ കറ ഇളകിയിട്ടുള്ളതാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതാ നമ്മുടെ ബോട്ടിലെടുത്തിട്ടുണ്ട്. ബോട്ടിലൊന്നും ഒരു തരി വെള്ളം പാടില്ല. നന്നായി കഴുകി തുടച്ച് വൃത്തിയായിട്ടുള്ള ബോട്ടിലാണ് കേട്ടോ. കഴുകി തുടച്ച് ബോട്ടിലേക്ക് ആദ്യം തന്നെ നമുക്ക് കല്ലുപ്പ് അടിയിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മാങ്ങ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ ബോട്ടിൽ ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ മാങ്ങയൊക്കെ ഞാൻ കുപ്പിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ഉപ്പ് വെള്ളമില്ലേ, അരിച്ച് വെച്ച ഉപ്പ് വെള്ളം ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള മാങ്ങ തിളപ്പിച്ച വെള്ളമില്ലേ, അതും നമുക്ക് കുറേശ്ശെ അരിച്ചെടുക്കാം കേട്ടോ. ഇതും നമുക്ക് ഈ കുപ്പിയുടെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് ആ മാങ്ങ മൊത്തം അങ്ങനെ മുങ്ങിക്കിടക്കണ പോലെ വെള്ളം ഒഴിക്കണം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം അതാ കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളം എടുത്തത് കറക്റ്റാണ് കേട്ടോ. ഒരു തുള്ളി വെള്ളം മാത്രമേ നമുക്ക് ബാക്കി വന്നിട്ടുള്ളൂ. അപ്പം അതാ കണ്ടില്ലേ, ഇതേപോലെ മാങ്ങ മൊത്തം മുങ്ങിക്കിടക്കണം കേട്ടോ. അതേപോലെ നമുക്ക് വെള്ളം നിറയ്ക്കണം. അപ്പം ഇതുപോലെ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കേട് വരികയില്ല, നമുക്ക് എത്ര വർഷം വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഇതിൽ നിന്ന് മാങ്ങ എടുക്കുമ്പോൾ നമ്മൾ നനഞ്ഞ സ്പൂണൊന്നും ഇട്ടിട്ട് മാങ്ങ എടുക്കരുത്. അപ്പോൾ എന്തായാലും അങ്ങനെ നനഞ്ഞ എന്തെങ്കിലും സാധനം കൊണ്ട് നമ്മളിതിൽ തൊട്ടാൽ അപ്പം പൂപ്പൽ വരും. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് നമുക്കിത് ഉപ്പൊക്കെ പിടിച്ച് സെറ്റാവും കേട്ടോ. പിന്നെ നമുക്ക് കുറേ നാളിങ്ങനെ കേടുകൂടാതെ ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചാൽ കിട്ടും.
അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല അടിപൊളി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.